വെറ്ററിനറി സർവകലാശാല വി സിയെ പുറത്താക്കിയത് സർക്കാരുമായി ആലോചിക്കാതെയെന്ന മന്ത്രി ജെ ചിഞ്ചുറാണി. വി സിയെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. വിശദീകരണം പോലും തേടാതെയാണ് തന്നെ സസ്പെൻഡ് ചെയ്തതെന്ന് ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥും പ്രതികരിച്ചു.
വെറ്ററിനറി വി സിയെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടിയിലുള്ള അതൃപ്തി മന്ത്രി ചിഞ്ചുറാണി പ്രകടിപ്പിച്ചു. വി സിയെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യമില്ലായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു.
ആ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി കൊണ്ടുവന്നത്. അതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. അത് ശരിയായ നടപടിയല്ല. ഗവർണർ ഗവൺമെന്റുമായിട്ടോ നമ്മളെ വകുപ്പുമായിട്ടോ ആരുമായിട്ടും ഒരു ബന്ധമില്ലാതെ വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഒരു നടപടിയെടുത്തത്. ആ നടപടിയെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
വിശദീകരണം പോലും തേടാതെ സസ്പെൻഡ് ചെയ്തതിൽ വേദനയുണ്ടെന്ന് ശശീന്ദ്രനാഥ് പറഞ്ഞു. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കില്ല. പല കാര്യങ്ങളിലും ചുമതലക്കാരിൽ നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട്.
ചാൻസലർക്ക് തീർച്ചയായിട്ടും വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യാം, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നതിന് മുമ്പ് ഒരു വിശദീകരണം എന്നിൽ നിന്ന് ആവശ്യപ്പെടാമായിരുന്നു. അത് ഉണ്ടായിട്ടില്ല. ഞാൻ നിയമ നടപടിക്ക് പോകണ്ട എന്നാണ് എൻ്റെ തീരുമാനം. ഗവർണറായിട്ട് നല്ല ടേംസും കണ്ടീഷൻസിലുമായിരുന്നു. അങ്ങനെ റിവഞ്ച് ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
വെറ്ററിനറി സർവകലാശാലയുടെ താൽക്കാലിക വി സിയായി പി സി ശശീന്ദ്രൻ മണ്ണുത്തിയിലെ ക്യാമ്പ് ഓഫീസിലെത്തി ചുമതലയേറ്റു. സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ സുധീർ ബാബുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചുമതലയേറ്റത്. Reporter Jaison in reporter, Thrissur.